കഴിഞ്ഞ ദിവസമാണ് നടൻ മനോജ് കെ ജയന്റെ പിതാവ് കെ ജി ജയൻ അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ വേർപാട് ഇപ്പോഴും ബന്ധുക്കൾക്ക് ഉൾക്കൊള്ളാനായിട്ടില്ല. വികാരനിർഭര നിമിഷങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം മനോജിന്റെ വീട് സാക്ഷ്യം വഹിച്ചത്. കെ ജി ജയന് രണ്ടാൺമക്കളാണുള്ളത്, മനോജ് കെ ജയനും ബിജു കെ ജയനും. എന്നാൽ അവരെക്കാൾ അച്ഛന്റെ മരണത്തിൽ ഹൃദയം പൊട്ടിക്കരഞ്ഞത് മനോജിന്റെ ഭാര്യ ആശയായിരുന്നു. ഇവരുടെ നിയന്ത്രണം വിട്ടുള്ള കരച്ചിൽ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചകൾക്കും വഴിവെച്ചു. ലണ്ടനിലായിരുന്ന ആശയും മക്കളും അച്ഛന്റെ മരണവാർത്ത അറിഞ്ഞപ്പോഴാണ് നാട്ടിലേക്കെത്തിയത്. വീട്ടിലേക്ക് വന്നു കയറിയ പാടെ അലമുറയിട്ടു കരയുന്നതും അവരെ ആശ്വസിപ്പിക്കാൻ ബന്ധുക്കൾ പാടുപെടുന്നതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അച്ഛന് ഒന്ന് കാത്തുകൂടായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആശ കരയുന്നത്. എനിക്കിനി അച്ഛനില്ല, നമ്മുടെ അച്ഛൻ പോയി എന്ന് പറഞ്ഞ് വിതുമ്പുകയായിരുന്നു ആശ. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും നീരുവച്ച മുഖത്തോടെയുമാണ് ആശ അച്ഛന്റെ സംസ്കാര ചടങ്ങുകളിലും പങ്കെടുത്തത്. എന്നാൽ അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷമുള്ള സോഷ്യൽ മീഡിയയിൽ ആശയുടെ കരച്ചിൽ അഭിനയമാണെന്നും മനോജിനേക്കാൾ വലിയ അഭിനേത്രിയാണെന്നുമൊക്കെയാണ് കമന്റുകൾ വന്നത്. പലരും ഇത്തരം കമന്റുകളും സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. എന്നാൽ മരുമകൾ അമ്മായിയച്ഛൻ ബന്ധമായിരുന്നില്ല ഇവർക്കിടയിൽ ഉണ്ടായിരുന്നതെന്നും പകരം മകൾ അച്ഛൻ ബന്ധമാണെന്നുമാണ് അടുത്ത ബന്ധുക്കൾ പറയുന്നത്. പെൺമക്കളില്ലാത്ത ജയന് മരുമകളല്ലായിരുന്നു, മകൾ തന്നെയായിരുന്നു ആശ. കുടുംബചിത്രങ്ങളിലെല്ലാം ആശയുടെ കൈപിടിച്ചാണ് കെ ജി ജയൻ നിൽക്കാറ്. സഹായികളുണ്ടെങ്കിൽ പോലും ജയന്റെ കാലിലെ നഖം വരെ വെട്ടിക്കൊടുത്തിരുന്നത് ആശയായിരുന്നുവെന്ന് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അസുഖബാധിതനായ അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നതും ആശ തന്നെയായിരുന്നു. അതിനാൽ തന്നെ ആശയ്ക്ക് കെ ജി ജയന്റെ വിയോഗം താങ്ങാനായിട്ടില്ലെന്നും കുടുംബം പറയുന്നു.